ഹായ് ഫ്രണ്ട്സ്, സൺഡേ ആയ മിക്കവാറും ദിവസം രാവിലെ പുട്ടായിരിക്കും. അങ്ങനെ നമ്മൾ പുട്ടുണ്ടാക്കി ബാക്കി വരുമ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. ഇത് സ്നാക്സായിട്ട് മാത്രമല്ല, നമുക്ക് ഡിന്നറായിട്ടും കഴിക്കാം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പറഞ്ഞാൽ ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ ഈ ചിക്കൻ കറിയും കൂടി ചേർത്താണ് നമ്മൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പോണത്. അതേ നമുക്ക് പുട്ടൊന്ന് പൊടിച്ചെടുക്കാം. പുട്ട് ആവി കയറ്റിയതാട്ടോ. ഇനി ഈ ചിക്കൻ കറിയിലുള്ള പീസൊക്കെ എടുത്ത് മാറ്റുക. എന്നിട്ട് അതിൻ്റെ എല്ലൊക്കെ മാറ്റിയിട്ട് ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് പിച്ചി ചീന്തിയെടുക്കാം. ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ. ഇതിലേക്ക് ഒരു രണ്ട് സവാള പൊടിയരിഞ്ഞ് ഒരു പച്ചമുളക് പൊടിയരിഞ്ഞ് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ സവാള വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ക്യാരറ്റ് പൊടിയരിഞ്ഞത് ഒരു നാല് ബീൻസ് പൊടിയരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഇതുപോലെ കുറച്ച് പച്ചക്കറിയൊക്കെ ചേർത്ത് വെച്ചാൽ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാം. അല്ലാതെ നമ്മൾ ഈ ഉപ്പേരിയൊക്കെ വെച്ചിട്ട് അവരങ്ങനെ കഴിക്കില്ല. ഇതുപോലെ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പച്ചക്കറി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പുട്ടിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ കറിയിൽ ഉപ്പുണ്ട്. പക്ഷേ ഈ സവാള അതുപോലെ തന്നെ പച്ചക്കറിയിലൊക്കെ കുറച്ച് ഉപ്പിടുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇവിടെ ഒരു തക്കാളി പൊടിയെ അരിഞ്ഞതെടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. അപ്പം നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പുട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും മല്ലിയിലൊക്കെ അരിഞ്ഞിട്ട് അങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഒരുപോലെ ഉപ്പ് പിടിക്കണം. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ കറി കുറച്ച് ചേർത്ത് ഇളക്കി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ.
ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുക്കണേ. അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമ്മുടെ ചിക്കൻ പീസ്. നല്ല എരിവുണ്ട്. എരിവ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ഒരു സ്നാക്സ് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. കുറച്ച് എണ്ണ. ചിക്കൻ കറി നല്ല ചിക്കൻ കറിയായിരുന്നു. അത്യാവശ്യം എരിവും ഇതൊക്കെയുള്ള ചിക്കൻ കറിയായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ പുട്ട് നല്ല എരിവ് കേട്ടോ. ഇങ്ങനെ എരിവുള്ള ചിക്കൻ കറിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആ പച്ചമുളക് മാറ്റാം. കാരണം ചില പച്ചമുളക് നല്ല എരിവുണ്ടാവും, ചിലത് അത്ര എരിവുണ്ടാവില്ല. അപ്പം അത് നോക്കിയിട്ട് ചേർത്താൽ മതി. നിറയെ മല്ലിയില അരിഞ്ഞത് ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി സെർവ് ചെയ്യാനെടുക്കാം. നേരത്തെ പുട്ട് കൊണ്ട് ഒരു മുട്ട ചിക്കി ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ ഏകദേശം ടേസ്റ്റ് തന്നെയാണ് ഇതിനും. പിന്നെ ഇതിൽ നമ്മൾ ചിക്കൻ ചേർത്തിട്ടുള്ളതുകൊണ്ട് ആ ഒരു ചിക്കൻ്റെ ഇതും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കുന്ന ദിവസം ഉച്ചയ്ക്ക് ചിക്കനോ മട്ടനോ ബീഫോ എന്ത് കറിയാണെങ്കിലും ശരി, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.